കുട്ടായ് കുട്ടായ്, ഈ പാൽപ്പേട വേണോ എനിക്ക്? വേണ്ട. വേണ്ടിക്കല് ഒരു പാട്ട് പാടി തരുമോ? ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. ഒരു പാട്ട് പാടി തരുമോ? അച്ഛനെ ഒരു നല്ല പാട്ട് പാടി തരുമോ? ഉമ്മ അമ്മഞ്ച് ഷോപ്പിംഗ് ആക്കണ്ട, പാട്ട് പാടി തരുമോ? ലച്ചാ, നീ പാട്ട് പാടി തരുമോ?
ആ.
അച്ഛൻ വരടൊക്കെ പോയി.
ആ, ഓൻ വരും.
കുട്ടാ, അച്ഛൻ കൊടുക്കുന്ന വേണോ? അന്ന ബാക്കിയിരിക്കുന്ന എടുക്കെടുക്ക് എടുക്കെടുക്ക്. ലച്ചി ഇവിടെ ഇരിക്ക്. ഈ പാൽപ്പേട ഓണം എല്ലാവരും വലിയ മ- മറ്റേ ഇത് ബി എം ഡബ്ല്യു എല്ലാം കൊടുക്കുന്നുണ്ട്. അച്ഛന്റെ ഓണം ഗിവ് വേ എന്നാ ഗിവ് വേ ആന്ന് ആ ഗിവ് വേ ഗിവ് വേ.
ഗിവ് അവേ.
ഇത് ഇത് പാൽപ്പേടയാണ്, ഇത് ചീസാണ്, ഇത് മിൽക്കിന്റെ ആണ്, മിൽക്കിന്റെ പാൽപ്പേട. ആടെ ആടക്ക് പറയുന്നത്. അപ്പോൾ ഇക്കൂട്ടന് ഇത് തരൂ, അല്ല തെച്ച് കൊടുക്കും. ഇക്കൂട്ടൻ പാട്ട് പാടുമോ? ഏത് പാട്ട് പാടുമോ? എന്ത് പൊന്നീച്ച പറഞ്ഞു ഇന്നാ? ആടക്കാടക്ക് ആ പൊന്നീച്ചന്റെ പാട്ടൊന്ന് പാടിയേ. ആ ബാക്കി ശമലയാ. ലച്ചി ഒന്ന് ആ പാട്ടൊന്ന് പാടിക്കൊടുത്തേ.
കൊന്നിച്ചുവ സയോനല കൊച്ചി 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 സയോനല.
കേട്ടോ? ആയില്ല ഇല്ല, എന്റെ അവസരം ഞാൻ എനിക്ക് തരാം. ആയില്ല ഇല്ല ആയില്ല. എന്നാ പറഞ്ഞേ? ഏച്ചി പറഞ്ഞ ഏച്ചി പറഞ്ഞ പാട്ടൊന്ന് കേട്ടോക്ക്. ഇനി ഒന്ന് കേട്ടോക്ക് കേട്ടോക്ക്. ഇതാ ചീസിന്റെ വലിയ മിൽക്കിന്റെ ഇതാ.
കൊന്നിച്ചുവ സയോനല കൊച്ചി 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 സയോനല.
ആ പാടിക്കോ, പാടടാ. ആ ഇതാ പറഞ്ഞ നാവ് അടിക്കണം രാവിലെ. തണല് വാന്നാ സനോലവ. ഒന്നും കൂടി പാടിക്കൊടുത്ത അച്ഛാ.
കൊന്നിച്ചുവ സയോനല കൊച്ചി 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 സയോനല.
അച്ഛൻ കൊടുക്കട്ടെ. കഞ്ഞി പാട്ട് പാട്. ആ തണല് വാന്നാ. ഇത് സംഭവം എന്നറിയാവാ? മുമ്പിലത്തെ പല്ലില്ലേ ഫുള്ള് മുട്ടായിട്ട് പോയി. അതുകൊണ്ട് ഏറെ വരുന്നത്. ഒന്നും കൂടി പാടിയേ. ഏ ആ പല്ല് പൊട്ടി പോയി മുട്ടായിട്ടല്ലേ പൊന്നിച്ച്. എന്നാ പാടിയോ, പാട്ട് പാടിയേ. ആ. തണല് വന്നാ. എന്താ ഏച്ചി ഒന്നും കൂടി പാടിച്ചു തരൂ. ഏച്ചി ഒന്ന് ഒന്നും കൂടി ഒന്ന് പാടിച്ച് കാണിച്ചു കൊടുത്തേ.
കൊന്നിച്ചുവ സയോനല കൊച്ചി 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 സയോനല.
ആ ഇനി പാടിക്കോ. കൊച്ചി കൊച്ചി. ആ കൊച്ചിയിൽ പോയിട്ട് തണൽ കൊള്ളാന്നാ.
എന്റെ
അച്ഛക്കുന്നു.